Kasaragod കോട്ടിക്കുളം തൃക്കണ്ണാട് കടപ്പുറത്ത് കടലാക്രമണം രൂക്ഷം. ശക്തമായ തിരയടിച്ചിലിൽ തീരദേശ റോഡിന് സമീപത്തെ കെട്ടിടഭാഗങ്ങൾ തകർന്നു. കടൽ ഏത് സമയവും തീരദേശപാതയിലേക്ക് എത്താവുന്ന അവസ്ഥയിൽ ആണ്. തൃക്കണ്ണാട് ക്ഷേത്രത്തിന് മുൻവശം അഞ്ഞൂറ് മീറ്ററോളം ദൂരത്തിൽ കര കടലെടുത്തിട്ടുണ്ട്. പ്രദേശത്ത് കടലാക്രമണം ചെറുക്കാനായി സ്ഥാപിച്ച ജിയോ ബാഗുകൾ ഒരു വർഷം മുമ്പ് തകർന്നിരുന്നു. കടൽ ഭിത്തിയും തകർന്ന നിലയിൽ ആണ്. ജില്ലാ കളക്ടർ സ്ഥലം സന്ദർശിച്ച് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. വിവരങ്ങളുമായി കെ വി ബൈജു ആണ് ചേരുന്നത്. ബൈജു, അത്രമേൽ വലിയ അപകട സാധ്യതയാണ് ഇപ്പോൾ നിൽക്കുന്നത്. വലിയൊരു പ്രദേശം കടലെടുക്കുന്നു. എന്താണ് വിവരങ്ങൾ?
തീർച്ചയായും അഭിലാഷ, ഇത് സംസ്ഥാന പാതയിൽ, ചന്ദ്രഗിരി പാതയിൽ, കാഞ്ഞങ്ങാട് Kasaragod പാതയിലാണ്, തൃക്കണ്ണാടാണ് ഇത്തരത്തിൽ രൂക്ഷമായ കടലാക്രമണമുള്ളത്. നേരത്തെയും ഇവിടെ ആ വലിയ കെട്ടിടം ഇടിഞ്ഞ് ഇത്തരത്തിൽ കടലിൽ പതിക്കുന്ന സാഹചര്യമുണ്ട്. ഇന്നാണ് വീണ്ടും ഇത്തരത്തിൽ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഉപയോഗശൂന്യമായ ഒരു കെട്ടിടമാണ്. കാരണം അപകട ഭീഷണിയെ തുടർന്ന് അവിടെ നിന്ന് ഒഴിപ്പിച്ചിരുന്നു. ആ കെട്ടിടത്തിന്റെ ഒരു ഭാഗമാണ് ഇന്ന് തകർന്ന് കടലിലേക്ക് പതിക്കുന്ന സാഹചര്യം ഉണ്ടായത്. മാത്രമല്ല, ഇവിടെ ഈ സംസ്ഥാന പാതയുമായി പത്ത് മീറ്റർ മാത്രമാണ് ഇപ്പോൾ കടലും കരയും തമ്മിലുള്ള വ്യത്യാസമായിട്ടുള്ളത്. അത്രത്തോളം വലിയ കടലാക്രമണം ഈ പ്രദേശത്ത് രൂക്ഷമായ കടലാക്രമണം നേരിടുകയാണ്. ഏതായാലും ജില്ലാ കലക്ടർ നേരിട്ട് സ്ഥലം സന്ദർശിച്ച് ഇതിനുള്ള ഒരു തീരുമാനമുണ്ടാക്കണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇത് നമ്മൾ നേരത്തെയും റിപ്പോർട്ട് ചെയ്തതാണ്. ഇവിടുത്തെ ഈ കടലാക്രമണത്തെ സംബന്ധിച്ച് പ്രശ്നം നേരത്തെയും വലിയ തോതിൽ റിപ്പോർട്ട് ചെയ്തതാണ്. നമ്മുടെ ഞാനുണ്ട് ഇവിടെ ചോദിക്കാൻ എന്ന പ്രത്യേക പ്രോഗ്രാം തന്നെ നമ്മൾ ചെയ്തിരുന്നു. അത്രത്തോളം വലിയൊരു കടലാക്രമണ ഭീഷണി നേരിടുന്ന പ്രദേശമാണ്. നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികൾ താമസിക്കുന്ന പ്രദേശത്താണ് ഇപ്പോൾ ഇത്തരത്തിൽ വീണ്ടും ഈ കെട്ടിടാവശിഷ്ടങ്ങൾ കടലിലേക്ക് പതിക്കുന്ന സാഹചര്യം ഉണ്ടായത്. നിരവധി വീടുകൾ അപകടാവസ്ഥയിലാണ് ഈ പ്രദേശത്ത്. എന്തായാലും വലിയ പ്രതിഷേധത്തിലാണ് ഇവിടെയുള്ള ആളുകളുമുള്ളത്. അഭിലാഷ്.
വിശദാംശങ്ങളാണ് കെ വി ബൈജു നൽകിയത്.